ചൊവ്വാഴ്ച രാവിലെയോട് എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വമ്പൻ ട്വിസ്റ്റുകൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഒൻപത് മത്സരാർത്ഥികളും കാഴ്ചവെക്കുകയാണ്. ഏഴാം ആഴ്ചയിലോട്ട് കടന്നപ്പോൾ ആരൊക്കെ അൻപത് ദിവസങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ കംപ്ലീറ്റ് ചെയ്യുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലുമാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. അങ്ങനെ ഒൻപത് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിലെ ചൊവ്വാഴ്ച ദിവസത്തുള്ള രാവിലെ ആറ് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കും കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴാം ആഴ്ച ആർക്കൊക്കെ ആയിരിക്കും ഏഴിൻ്റെ പണി കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഇത്തവണ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഒൻപത് പേരാണ്. അതിൽ ആരാണ് മുന്നിലെന്ന് പരിശോധിക്കുകയാണെങ്കിൽ വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഷാനവാസ് നല്ല അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ഷാനവാസിനാണ് നിലവിൽ ഫാൻ സപ്പോർട്ട് കൂടുതലുള്ള ഈ ആഴ്ച. ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വോട്ടുകൾ ഇതിനോടൊപ്പം തന്നെ ഷാനവാസിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വോട്ടുകൾ സ്വന്തമാക്കിയ നൂറ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുന്ന ഉള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ആദ്യ മണിക്കൂറുകളെല്ലാം കഴിയുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നൂറയുടെ പാർട്ട്ണറായിട്ടുള്ള ആദിലേനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുവരും നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന ആര്യനെയാണ്. ആര്യൻ്റെ വോട്ടിങ്ങിന് രാത്രി നേരിയ തകർച്ച നേരിട്ടെങ്കിലും രാവിലെ ഇത് ശക്തമായിട്ട് തിരിച്ചു വരികയാണ്. പന്തിരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കി ആര്യൻ മുന്നേറുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ബിന്നിയുടെ മുന്നേറ്റമാണ്. നെവിനെ അട്ടിമറിച്ച് ബിന്നിക്ക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന നെവിനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ വോട്ടിംഗ് ഡിഫറൻസിലാണ് നെവിൻ നിൽക്കുന്നത്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് വീണ്ടും ഡേഞ്ചർ സോണിൽ ഈ ആഴ്ചയും തുടരുന്ന ലക്ഷ്മിയാണ്. കഴിഞ്ഞ ആഴ്ച ജസ്റ്റ് മിസ് എന്ന് പറയുന്ന രീതിയിൽ രക്ഷപ്പെട്ട ലക്ഷ്മി ഈ ആഴ്ച ഡേഞ്ചർ സോണിൽ പുറത്താകുമെന്ന് കണ്ടുതരണം. ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കിയ ലക്ഷ്മി നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് റെന ഫാത്തിമേനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയാണ് റെന ഈ ഒരു മണിക്കൂർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ റെനയ്ക്ക് ഒരു മണിക്കൂറിൽ നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. നിലവിൽ നമുക്ക് ഏറ്റവും ഡേഞ്ചർ സോണിൽ ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന സാബുമാനാണ്. നിലവിൽ കണ്ടന്റിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നോട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് സാബുമോൻ. നല്ലൊരു നല്ലൊരു വ്യക്തിയൊക്കെ തന്നെയാണ്. എന്നാലും ഇവിടെ നിൽക്കുകയാണെങ്കിൽ കണ്ടന്റ് കൊടുക്കണം, അല്ലെങ്കിൽ ടാസ്കുകൾ നല്ല രീതിയിൽ വിജയിക്കണം, പ്രേക്ഷകർ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിട്ട് മാറണം. എന്നാൽ ഈ ഒരു കാര്യത്തിൽ സാബുമോൻ പരാജയപ്പെടുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയായിരിക്കും ഏറ്റവും കുറവ് വോട്ടുകൾ. അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ സ്വന്തമാക്കിയാണ് സാബുമോൻ ഈ ഒരു മണിക്കൂർ നിലനിൽക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ പരിശോധിക്കുമ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഇതാണ് ഇവരുടെ വോട്ടിംഗ് ഒക്കെ. എന്തൊക്കെയാണ് ഇത് എത്രത്തോളം ജെനുവിനാണ് നമുക്ക് പറയാൻ സാധിക്കത്തില്ലെങ്കിൽ ലഭ്യമാകുന്ന പൊസിഷൻസ് എല്ലാം തന്നെ കറക്റ്റാണ്. കഴിഞ്ഞ ആഴ്ച ഓൾമോസ്റ്റ് ശരിയായിട്ടുള്ള ഒരു വോട്ടിംഗ് വോട്ടിംഗ് തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള വോട്ടിംഗ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് അവസാനിക്കാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ വോട്ടിംഗ് എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.